പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ 33-ാമത് പത്തനംതിട്ട ജില്ലാ സമ്മേളനം പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രതിനിധി സമ്മേളനം ജില്ലാ പോലീസ് മേധാവി വി അജിത് ഉദ്ഘാടനം ചെയ്തു.
വിഷയം ഫേസ് ചെയ്യാൻ പറ്റും. അപ്പൊ അവർ വരുമ്പോൾ ഈ പോലീസിന് മറ്റൊരു LD ക്ലർക്കായി ജോലി ചെയ്യുന്ന കണക്കല്ല. പല സാഹചര്യങ്ങളിൽ പല സമയങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ടി വരും. ചിലപ്പോൾ രാത്രി ജോലി ചെയ്യേണ്ടി വരും. പക്ഷെ പോലീസിന് കിട്ടുന്നൊരു റെപ്യൂട്ടേഷൻ അത് വിഭിന്നമാണ്. അപ്പോൾ ഞാനത് അവരോട് പറഞ്ഞു. ഇപ്പോൾ LD ക്ലർക്കായിട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ബേസിക് പേയിൽ കാര്യമായ കുറവാണ്. മൊത്തം ശമ്പളം എടുക്കുമ്പോൾ ഒരു 10,000 റുപ്പീസോളം ഏകദേശം അലവൻസ് എല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ കുറയും. പക്ഷെ അവർക്ക് അത് മതിയെന്ന് പറയുന്നത് അവരുടെ ഒന്ന് വീടിന്റെ പോകാനുള്ള ചുറ്റുപാടും മറ്റ് കുട്ടികളെ നോക്കാനും മറ്റു പല പല റീസൺസാണ്.
പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് BS Sreejith അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ പ്രമേയം ജില്ലാ വൈസ് പ്രസിഡന്റ് PB ഹരിലാലും സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന പ്രസിഡന്റ് R പ്രശാന്തും പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി KB അജിയും അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ S ഋഷികേഷും ഓഡിറ്റ് റിപ്പോർട്ട് D പുഷ്പകുമാറും അവതരിപ്പിച്ചപ്പോൾ പ്രമേയാവതരണം ജില്ലാ ജോയിന്റ് സെക്രട്ടറി M Harilal നിർവഹിച്ചു. DHQ Assistant Commandant MC Chandrasekharan, DCRB DYSP Robert Johnny, association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി V Chandrasekharan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KR Shemimol, KG Sadasivan, R Krishnakumar, I Shiraz, V Pradeep, Shyamkumar, സ്വാഗത സംഘം കൺവീനർ S Rajesh തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഞാനപ്പോൾ ജില്ലാ പോലീസ് മേധാവിയെ വിളിച്ച്, കാരണം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്, വിളിച്ചു ചോദിച്ചു, എന്തായി നമ്മുടെ അന്വേഷണം? അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾ ശരിയായ രീതിയിലാണ് പോകുന്നത്, ഞങ്ങൾക്കതിന്റെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്നോട് പോലും പറയണ്ട, അത് കൃത്യമായി അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ അറിഞ്ഞുകൊള്ളാം എന്നുള്ളത് പറയുകയുണ്ടായി. അതുൾപ്പെടെ അത് ഞാൻ കഴിഞ്ഞ നമ്മുടെ റിപ്പബ്ലിക് ദിന പരിപാടി, റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ഈ സംഘടനയുടെ ജില്ലാ സമ്മേളനത്തിൽ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ ജില്ലയിലെ പോലീസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം
BS Sreejith അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. ജില്ലാ പോലീസ് മേധാവി വി അജിത് മെഡൽ ജേതാക്കളായ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു.
സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ഡയറക്ടർ ടി.ഡി. ബൈജു ശിശുക്ഷേമ സമിതിക്കുള്ള സഹായധനം കൈമാറി. അഡീഷണൽ എസ്പി ആർ ബിനു സ്തുത്യർഹ സേവനം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. സിപിഎസ് ചെക്ക് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് കൈമാറി. നാടൻ കലാ അക്കാദമി സമിതി അംഗം സുരേഷ് സോമ മുഖ്യ അതിഥിയായിരുന്നു. SSB DYSP G Santhosh Kumar, Ranni DYSP R Jayaraj, vigilance DYSP Harividyadharan, Thiruvalla DYSP S Ashad, K G Sadasivan, T N Aneesh, G Zakariya, S Rishikesh എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.